പുളിന്താനം പള്ളിയിൽ വീണ്ടും പോലീസ് നാടകം. രാവിലെ മുതൽ പള്ളിക്ക് മുന്നിൽ പോലീസ് സംരക്ഷണയിൽ വികടന്മാർ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇന്നലെ പോലീസ് അറിയിച്ചതനുസരിച്ചാണ് ഓർത്തഡോക്സ് സഭാ അംഗങ്ങൾ പള്ളിയിലെത്തിയത്. രാവിലെ ഒൻപത് മണിക്ക് പള്ളിയിലെത്താനാണ് പോലീസ് ഓർത്തഡോക്സുകാരോട് പറഞ്ഞത്. എന്നാൽ ആ പോലീസ് തന്നെ രാവിലെ ആറു മണിക്ക് പള്ളിയിലെത്താനും ഓർത്തഡോക്സുകാർ എത്തുമെന്നും പള്ളി പിടിക്കുമെന്നും വികടന്മാരോട് പറഞ്ഞു. അതനുസരിച്ച് അടുത്ത പ്രദേശങ്ങളിലെല്ലാമുള്ള വികടന്മാരെ പുളിന്താനത്തേക്ക് വിളിച്ചു വരുത്തി.
ഇല്ല അച്ഛാ, അറ്റംപ്റ്റിംഗ് എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ പെരുമ്പാ പുത്തൻകുരിശ് ഡി എസ് പി ഇപ്പോൾ പുള്ളി പള്ളിയിലുണ്ട്. പുള്ളി പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആറ് മണിക്കുള്ളിൽ പള്ളിയിൽ പ്രവേശിക്കാൻ ആളുകൾ പള്ളിയിൽ പ്രവേശിക്കാം, ബാക്കി ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്യും. പിന്നെ നിങ്ങളെ പോലീസിൻ്റെ കൺവെട്ടത്തോട് നിങ്ങൾക്ക് ആരെയും പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ആറ് മണിക്കുള്ളിൽ പള്ളിയിൽ പ്രവേശിക്കാൻ ആൾക്കാർ പള്ളിയിൽ പ്രവേശിച്ചോളുക. നിങ്ങൾ എത്ര ആൾക്കാർ കൂടി ഞങ്ങൾക്ക് വിരോധമില്ല. അതിന് ശേഷം പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടി വരുന്ന ആളുകളെ ഞങ്ങൾ പ്രവേശിപ്പിക്കില്ല കേട്ടോ എന്നുള്ളൊരു മെസ്സേജ് ടോൺ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മറ്റേ വിളിപ്പിച്ച് വിനോദിനെ വിളിപ്പിച്ച് എ കെ സെന്ററിൽ വിളിച്ച് പറയണ്ടേ. പക്ഷേ അതുപോലെ വേറെ അറ്റംപ്റ്റിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പോലീസ് നടപടിക്രമം വെച്ച് അവരതെല്ലാം മാക്സിമം ത്രട്ടൺ ചെയ്യുന്നുള്ളതിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അച്ഛൻ എത്താൻ പറ്റുമെങ്കിൽ എത്താൻ. ഞാൻ സാബു അച്ഛനെ വിളിച്ചായിരുന്നു. സാബു അച്ഛൻ പറഞ്ഞ് എത്താൻ പറ്റാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ ആ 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 ഓക്കെ.
സംഘർഷം ഉണ്ടാകുമെന്ന അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു പോലീസ്. കാരണം നാളെ ഈ പള്ളിയുടെ കോർട്ടലക്ഷ്യ കേസ് കോടതിക്ക് മുമ്പാകെ വരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള നാടകമാണ് ഇന്ന് കാണിച്ചത്. ഇതിനുള്ള തിരക്കഥ പോലീസ് തന്നെയാണ് തയ്യാറാക്കിയതും. വികടന്മാരെ കൂട്ടുപിടിച്ച് നടത്തുന്ന ഈ നാടകം ബന്ധപ്പെട്ടവർ കണ്ടില്ലെന്ന് നടിക്കരുത്. കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ് ഈ പോലീസ് നാടകം അരങ്ങേറിയത്. യാക്കോബായ വിഭാഗത്തിന് പ്രതിഷേധിക്കുവാൻ പരമാവധി ആളുകളെ പള്ളിക്കുള്ളിൽ കുത്തി നിറയ്ക്കുവാൻ അനുവാദം കൊടുത്തതിന് ശേഷം അവരോട് തന്നെ കോടതി വിധി നടപ്പാക്കുവാൻ സഹകരിക്കണമെന്നും വഴിമാറി തരണമെന്നും അപേക്ഷിക്കുന്ന പോലീസ് കേരളത്തിന് മാത്രമല്ല ഇന്ത്യൻ നിയമവ്യവസ്ഥിതിക്ക് പോലും നാണക്കേടാണ്.